ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നലെ ശിവരാത്രിയെക്കുറിച്ചുള്ള വീഡിയോ ഞാൻ ഇട്ടിരുന്നു. നാല് യാമപൂജകൾ നമ്മൾ വീട്ടിൽ ചെയ്യുന്ന രീതിയാണ്. അപ്പോൾ ഒരുപാട് പേർക്ക് വീട്ടിൽ ശിവലിംഗം ഇല്ലാത്തത് കൊണ്ട് തന്നെ അഭിഷേകം ചെയ്യാനോ പൂജകൾ ചെയ്യാനോ ഒന്നും സാധിക്കില്ലാത്തവരുണ്ട്. അങ്ങനെയുള്ള കുറച്ച് പേർ ചോദിച്ചിരുന്നു, ഞങ്ങൾക്ക് ക്ഷേത്രത്തിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെക്കുറിച്ച് പറയാമോ എന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, ചിലപ്പം ചിലവർ ക്ഷേത്രത്തിൽ പോയിരുന്നായിരിക്കുമല്ലോ മഹാശിവരാത്രി വ്രതമെടുക്കുന്നത്. അങ്ങനെ അല്ലാത്തവർക്ക് ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ഒന്നെങ്കിൽ വൈകിട്ട് ശിവരാത്രിയുടെ അന്ന് വൈകിട്ടോ, അല്ലെങ്കിൽ ശിവരാത്രിയുടെ നാലാമത്തെ യാമപൂജ സമയമായ ആ ഒരു മൂന്നര മുതൽ രാവിലെ ഒരു ഏഴ് മണി വരെയുള്ള സമയത്ത് ക്ഷേത്രത്തിൽ പോയോ സമർപ്പിക്കാവുന്നതാണ്. അപ്പോൾ എന്തൊക്കെയാണ് നമുക്ക് ക്ഷേത്രത്തിൽ സമർപ്പിക്കേണ്ടതെന്നുള്ളതിനെക്കുറിച്ചും ആ പർട്ടിക്കുലർ സമയങ്ങളിൽ ചൊല്ലേണ്ടുന്ന മന്ത്രങ്ങളെക്കുറിച്ചുമാണ് ഇന്ന് പറയുന്നത്. നമുക്കറിയാം, ഒരു വർഷം ഒരു ഇരുപത്തിനാല് മാസ ശിവരാത്രികൾ നമുക്ക് വരാറുണ്ട്. അതായത് ഒരു മാസം രണ്ട് എന്നുള്ള കണക്കിൽ ഈ ഇരുപത്തിനാല് മാസ ശിവരാത്രികൾക്കും കൂടിയിട്ട് ഒന്നിച്ച് ഒരു ദിവസത്തെ പുണ്യം കിട്ടുന്ന ദിവസമാണ് മഹാശിവരാത്രി എന്ന് പറയുന്നത്. അതിൻ്റെ കാരണമെന്ന് പറയുന്നത് നമ്മുടെ വിധിയെ മാറ്റുന്ന, ജീവിതത്തിൽ ഉയർച്ച തരുന്ന ദേവന്മാരും മുനിമാരും ഋഷിമാരും ത്രിമൂർത്തികളിൽ രണ്ടുപേരായ മഹാവിഷ്ണുവും ബ്രഹ്മദേവനും ശിവഭഗവാനെ പൂജിക്കുന്ന ഒരു ദിവസമാണ് മഹാശിവരാത്രി എന്നതുകൊണ്ടാണ്. അപ്പോൾ യാമപൂജയുടെ സമയമൊക്കെ ഞാൻ നിങ്ങളുമായിട്ട് ഓൾറെഡി പങ്കുവെച്ചതുകൊണ്ട് ഇനി ഞാനത് പറയുന്നില്ല. അപ്പം ആദ്യത്തെ യാമം എന്ന് പറയുന്നത് ബ്രഹ്മയാമമാണ്. ആ ഒരു സമയം നമുക്ക് നമ്മുടെ വിധിയെ മാറ്റിമറിക്കാൻ നമ്മളെ സഹായിക്കുന്ന ദൈവമാണ് ബ്രഹ്മദേവൻ എന്ന് പറയുന്നത്. ആ ഒരു സമയത്ത് നിങ്ങൾക്ക് ക്ഷേത്രത്തിൽ ഭഗവാന് അഭിഷേകം ചെയ്യാനായിട്ട് ജലധാരയ്ക്ക് കൊടുക്കാവുന്നതാണ്. അതേപോലെ തന്നെ മഞ്ഞ കളറിലെ പട്ട് വസ്ത്രവും ഒപ്പം തന്നെ കുങ്കുമപ്പൂവും ക്ഷേത്രത്തിൽ ഭഗവാന് അഭിഷേകത്തിനായിട്ട് സമർപ്പിക്കാം. അതേപോലെ ആ ഒരു സമയത്ത് പാലും നെയ്യും ക്ഷേത്രത്തിൽ ദാനമായിട്ട് കൊടുക്കുന്നതോ മറ്റാർക്കെങ്കിലും ദാനമായിട്ട് കൊടുക്കുന്നതോ വളരെ വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് ആൺമക്കൾ വേണമെന്നാഗ്രഹിക്കുന്നു, പുത്രഭാഗ്യമുണ്ടാവണമെന്നാഗ്രഹിക്കുന്നു, നമ്മുടെ മക്കൾ നല്ല രീതിയിൽ വളരണമെന്നാഗ്രഹിക്കുന്നവർക്കൊക്കെ ഇത് ചെയ്യാവുന്നതാണ്. അതോടൊപ്പം തന്നെ കാലങ്ങളായിട്ട് മാറാത്ത രോഗങ്ങളുള്ളവർ ആ രോഗം മാറാൻ വേണ്ടിയിട്ടും നമുക്ക് ഈ ഒരു കാര്യം നമ്മളെ സഹായിക്കും. ഞാൻ പറഞ്ഞല്ലോ നാല് യാമങ്ങളാണെന്ന്. നാല് വേദങ്ങളെയാണ് ആക്ച്വലി നാല് യാമങ്ങളായിട്ട് തിരിച്ചിരിക്കുന്നത്. അപ്പോൾ ഒന്നാമത്തെ ഈ ഒരു ബ്രഹ്മയാമത്തിൽ വേദം പഠിച്ച പണ്ഡിതന്മാർ ഋഗ്വേദമാണ് പാരായണം ചെയ്യുന്നത്. നമുക്ക് ശിവപുരാണം കയ്യിലുണ്ടെങ്കിൽ അത് വായിക്കുകയോ കേൾക്കുകയോ ചെയ്യാം. അങ്ങനെയല്ലാത്തവർ ആയിരത്തിയെട്ട് പ്രാവശ്യം നിങ്ങളുടെ എന്തെങ്കിലും ഒരാഗ്രഹം ഭഗവാനോട് പ്രാർത്ഥിച്ച് ഓം നമഃശിവായ എന്നുള്ള മന്ത്രം ചൊല്ലുകയോ എഴുതുകയോ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഒന്നാം യാമത്തിൽ നമ്മൾ ഭഗവാന് മഞ്ഞ കളറിലെ വസ്ത്രം, ജലധാര, കുങ്കുമപ്പൂവ് സമർപ്പണം, പാല്, നെയ്യ് ദാനം, ചൊല്ലേണ്ടുന്ന മന്ത്രം, ഇത് ഞാൻ പറഞ്ഞല്ലോ. അതോടൊപ്പം ഭഗവാന് ക്ഷേത്രത്തിൽ നെയ്വിളക്ക് സമർപ്പിക്കുന്നത് നല്ലതാണ്. നിങ്ങൾ വീട്ടിലാണ് ആ സമയത്തെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വീട്ടിൽ ഭഗവാന് സമർപ്പിച്ച് നെയ് ദീപവും കൊളുത്താവുന്നതാണ്. ഇനി രണ്ടാമത്തെ യാമമെന്ന് പറയുന്നത് വിഷ്ണു യാമമാണ്. വിഷ്ണുയാമ സമയത്ത് വിഷ്ണുദേവനാണ് ഭഗവാൻ മഹാദേവനെ പൂജിക്കുന്നത്. നമ്മളെ കാക്കുന്ന ദൈവമാണ് വിഷ്ണു ഭഗവാൻ. ആ ഒരു സമയത്ത് കൂവളത്തിലയിൽ ചെയ്യേണ്ടുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യത്തെക്കുറിച്ച് ഞാൻ ഇന്നലെ ഇട്ട വീഡിയോയിൽ പറഞ്ഞിരുന്നു. അപ്പം നിങ്ങൾ അത് ചെയ്യാനായിട്ട് മറക്കരുത്. ഈ ഒരു സമയത്ത് എള്ളെണ്ണ കൊണ്ടുള്ള ദീപം ഭഗവാൻ മഹാവിഷ്ണുവിന് നിങ്ങൾക്ക് വീട്ടിലോ ക്ഷേത്രത്തിലോ കൊളുത്തി സമർപ്പിക്കാവുന്നതാണ്. മരിക്കൊഴുന്ത് കിട്ടുന്നവർ മരിക്കൊഴുന്തും നല്ല മണമുള്ള പൂക്കൾ, അതിപ്പം കൂവളത്തില ഒപ്പം തന്നെ തുളസിയിലയും ക്ഷേത്രത്തിൽ നമുക്ക് സമർപ്പിക്കാവുന്നതാണ്. അതുമാത്രവുമല്ല, വെൺപട്ടാണ് നമ്മൾക്ക് ഭഗവാൻ മഹാദേവന് കൊടുക്കേണ്ടത്. അതോടൊപ്പം തന്നെ ചന്ദനവും കുങ്കുമപ്പൂവും ഭഗവാന് ക്ഷേത്രത്തിൽ ദാനം ചെയ്തത് ചന്ദന അഭിഷേകം ക്ഷേത്രത്തിൽ ഉണ്ടാകുമല്ലോ. അപ്പം നമുക്ക് അതിന് ആ സമയത്ത് റെസിപ്റ്റ് എടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ ചന്ദനം വാങ്ങിച്ച് ശ്രീകോവിലിൽ നമുക്ക് സമർപ്പിക്കാം. കുങ്കുമപ്പൂവിനോടൊപ്പം തന്നെ നമ്മൾ വെൺപട്ട് ഭഗവാന് കൊടുക്കുമ്പം ധാന്യലക്ഷ്മിയുടെ അനുഗ്രഹവും കൂടിയിട്ടാണ് നമ്മുടെ വീട്ടിലോട്ട് ലഭിക്കുന്നത്. വേദം പഠിക്കുന്ന ബ്രാഹ്മണരൊക്കെ രണ്ടാം യാമത്തിൽ യജുർവേദമാണ് പാരായണം ചെയ്യുന്നത്. നമ്മൾ ക്ഷേത്രത്തിലിരുന്ന് ഒന്നെങ്കിൽ എഴുതുക, അല്ലെങ്കിൽ ചൊല്ലേണ്ടുന്ന മന്ത്രമെന്ന് പറയുന്നത് ഓം ശിവ ശിവ ഓം എന്നുള്ള മന്ത്രമാണ്. നമ്മുടെ ആഗ്രഹം പറഞ്ഞുകൊണ്ട് നമ്മൾക്കിത് എഴുതുകയോ ചൊല്ലുകയോ ചെയ്യാവുന്നതാണ്. ഇനി മൂന്നാമത്തെ സമയമെന്ന് പറയുന്നത് ഏറ്റവും മികച്ച സമയം, അതായത് ആദിപരാശക്തിയായ പാർവതീദേവി ഭഗവാൻ മഹാദേവനെ പൂജിച്ച സമയമാണതെന്ന് പറയുന്നത്. നമുക്കറിയാം, അമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മക്കൾ ചോദിക്കുന്നത് എന്തും നമുക്ക് നിൽക്കും. ആ ഒരു വിശ്വാസത്തോടു കൂടി പാർവതീ പൂജ ചെയ്യുന്ന സമയത്ത് നമുക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. അത് മാത്രവുമല്ല, ഈ ഒരു പാർവതീയാമ സമയത്താണ് നിഷിദ്ധകാലം വരുന്നത്. അപ്പം നിഷിദ്ധകാല സമയത്ത് ചെയ്യേണ്ടുന്നതിനെക്കുറിച്ച് ഞാൻ ഓൾറെഡി നിങ്ങൾക്ക് പറഞ്ഞു തന്നിരുന്നു. അപ്പം കല്യാണം എത്ര ശ്രമിച്ചിട്ടും കല്യാണം നടക്കാത്ത മക്കളുണ്ടെങ്കിൽ, വിവാഹ ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് പോകാത്തവർ, മനോവിഷമം അനുഭവിക്കുന്നവരൊക്കെ ഈ ഒരു സമയത്ത് നമ്മൾ ക്ഷേത്രത്തിൽ ഭഗവാന് പിങ്ക് കളറിലെ പട്ട്, അത് അതായത് റോസ് കളറിലെ പട്ട് ഭഗവാന് ക്ഷേത്രത്തിൽ സമർപ്പിക്കാവുന്നതാണ്. ഒപ്പം തന്നെ വെളുത്ത പൂക്കളും വാസന ദ്രവ്യങ്ങൾ, വാസനദ്രവ്യങ്ങളെന്ന് പറയുമ്പം അത്തറ്, ജവ്വാത്, പച്ചക്കർപ്പൂരം ഇതുപോലെയുള്ള വസ്തുക്കളും നമുക്ക് ക്ഷേത്രത്തിൽ സമർപ്പിക്കാം. ഒപ്പം തന്നെ അഭിഷേകം, തേൻ അഭിഷേകത്തിന് നിങ്ങൾക്ക് റെസീപ്റ്റ് എടുക്കാം, ഇല്ലെങ്കിൽ തേൻ വാങ്ങിച്ച് ക്ഷേത്രത്തിൽ സമർപ്പിക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ വെളിയിലുള്ളവർക്കോ പാല് ദാനം ചെയ്യുന്നതും വളരെ വളരെ ശ്രേഷ്ഠമാണ്. അപ്പം ഈ എല്ലാ യാമപൂജകളിലും പർട്ടിക്കുലറായിട്ട് പാലഭിഷേകം ഭഗവാന് നടക്കും ജലധാരയോടൊപ്പം തന്നെ. അപ്പം ഈ ഒരു മൂന്നാമത്തെ യാമപൂജ സമയത്തും നിങ്ങൾക്ക് പാല് വാങ്ങിച്ച് ഭഗവാന് അഭിഷേകത്തിനായിട്ട് കൊടുക്കാവുന്നതാണ്. ഇനി മൂന്നാമത്തെ യാമപൂജയുടെ സമയത്ത് വേദം പഠിച്ചവർ സാമവേദമാണ് ക്ഷേത്രത്തിലിരുന്ന് ജപിക്കുന്നത്. നമുക്ക് ആ സമയത്ത് ഓം ശിവായ നമ എന്നുള്ള മന്ത്രം ഒന്നെങ്കിൽ ആയിരത്തെട്ട് പ്രാവശ്യം ചൊല്ലാം, അല്ലെങ്കിൽ എഴുതാവുന്നതാണ്. അപ്പം ഓരോ യാമത്തിലും നമ്മുടെ ഒരൊറ്റ കാര്യം മാത്രം ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഇത് എഴുതുകയോ ചൊല്ലുകയോ ചെയ്താൽ അതിനുള്ള ഫലം നമുക്ക് ലഭിക്കും. ഇനി നാലാമത്തേതും അവസാനത്തേതും ശിവരാത്രിയുടെ ഏറ്റവും ഒടുവിലത്തെ സമയവുമായിട്ടുള്ള മനുഷ്യർക്കുള്ള യാമം, നാലാമത്തെ യാമം. ഈ ഒരു സമയത്ത് ദേവന്മാരും ഋഷിമാരും മനുഷ്യന്മാരുമൊക്കെയാണ് ഭഗവാൻ മഹാദേവനെ പൂജിക്കുന്നത്. അതായത് പർട്ടിക്കുലർലി പറഞ്ഞാൽ വളരെയധികം ശക്തിയുള്ള ബ്രഹ്മമുഹൂർത്ത സമയത്താണ് ഇത് വരുന്നത്. ആ ഒരു സമയത്ത് നമുക്ക് ക്ഷേത്രത്തിൽ ഭഗവാന് കരിനീല കളറിൽ പട്ട് വാങ്ങിച്ചു സമർപ്പിക്കാവുന്നതാണ്. ഒപ്പം തന്നെ കുങ്കുമപ്പൂവ്, റോസ് വാട്ടർ, കരിമ്പിൻ ജ്യൂസ് ഇതൊക്കെ നമുക്ക് ഭഗവാന് ക്ഷേത്രത്തിൽ അഭിഷേകത്തിനായിട്ട് വാങ്ങിച്ച് കൊടുക്കാവുന്നതാണ്. അതിൽ തന്നെ പർട്ടിക്കുലറായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നന്ദിയാർവട്ട പൂവ് അത് നിങ്ങൾക്ക് കിട്ടുമെങ്കിൽ അതും കൂവളത്തിലയും ഒന്നിച്ച് ഭഗവാന് സമർപ്പിക്കാവുന്നതാണ്. ഈ ഒരു അവസാനത്തെ നാലാമത്തെ യാമത്തെ മുക്തി കാലഘട്ടം എന്നാണ് പറയുന്നത്. അതായത് നമ്മൾ ഇത്രയും നാൾ ചെയ്തിട്ടുള്ള എല്ലാത്തിൽ നിന്നും നമുക്ക് മുക്തി ലഭിക്കുന്ന ഒരു സമയമായിട്ടാണ് പറയുന്നത്. അതുമാത്രവുമല്ല, നമ്മൾ ഈ മൂന്ന് യാമങ്ങളിലും ചെയ്തിട്ടുള്ള പൂജകളിലും പ്രാർത്ഥനകളിലും എന്തെങ്കിലും ഒരു തെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഭഗവാനോട് മാപ്പ് പറയുന്ന ഒരു യാമവും കൂടിയിട്ടാണ് നാലാമത്തെ യാമം എന്ന് പറയുന്നത്. ഈ ഒരു നാലാമത്തെ യാമത്തിൽ നിങ്ങൾക്ക് ക്ഷേത്രത്തിൽ വെളിച്ചെണ്ണ കൊണ്ടുള്ള ദീപം കൊളുത്തി വെക്കാവുന്നതാണ്, അല്ലെങ്കിൽ വീട്ടിലാണെങ്കിലും ചെയ്യാവുന്നതാണ്. അതോടൊപ്പം തന്നെ നമ്മൾ നാലാമത്തെ യാമസമയത്തിൽ ചൊല്ലേണ്ടുന്നത് ശിവസഹസ്രനാമമാണ്. അതായത് ഭഗവാന്റെ ആയിരത്തിയെട്ട് നാമങ്ങൾ നമുക്ക് ഗൂഗിളിലൊക്കെ നോക്കിയാൽ കിട്ടുമല്ലോ. അപ്പം അത് നോക്കി അവിടെ ഇരുന്ന് ചൊല്ലാം. എഴുതുക എന്ന് പറയുന്നത് അത്ര പോസിബിളായിട്ടുള്ള കാര്യമായിരിക്കില്ല. പക്ഷേ നിങ്ങൾക്ക് ആ ഒരു നാലാമത്തെ യാമം എന്ന് പറയുന്നത് ഏകദേശം ഒരു രണ്ട് രണ്ടര മണിക്കൂർ അടുത്ത് കാണും, അതിന് മുകളിലുണ്ട്. അപ്പം അതിനുള്ളിൽ എഴുതി തീർത്താൽ മതിയാകും. അപ്പം എഴുതാൻ പറ്റുന്നവർക്ക് തീർച്ചയായിട്ടും ഭഗവാന്റെ ആയിരത്തിയെട്ട് നാമങ്ങളും ക്ഷേത്രത്തിലിരുന്ന് എഴുതാം, ഇല്ലെങ്കിൽ ചൊല്ലാവുന്നതാണ്. വേദം പഠിച്ചവർ ആ സമയത്ത് അഥർവ വേദമാണ് പാരായണം ചെയ്യുന്നത്. നമുക്ക് ഞാൻ ആദ്യം പറഞ്ഞ മൂന്ന് യാമങ്ങളിലും നമുക്ക് വേണമെങ്കിൽ നൂറ്റിയെട്ട് പ്രാവശ്യം ആ മന്ത്രങ്ങൾ എഴുതുകയോ ചൊല്ലുകയോ ചെയ്യാം. പക്ഷേ ഞാൻ ആയിരത്തിയെട്ട് എന്ന് എടുത്തു പറയാൻ കാരണം അവസാനത്തെ നാലാമത്തെ യാമത്തിൽ നമ്മൾ ആയിരത്തിയെട്ട് തവണയാണ് ഭഗവാന്റെ ആയിരത്തിയെട്ട് നാമങ്ങൾ ചൊല്ലുന്നത്. അപ്പം ആദ്യം മുതൽ തന്നെ ആ ഒരു ആയിരത്തിയെട്ട് എന്നുള്ള കണക്ക് നമുക്ക് അങ്ങനെ തന്നെ എടുക്കാം. അതുകൊണ്ടാണ് ഞാൻ ആയിരത്തിയെട്ട് എന്നുള്ള സംഖ്യ നിങ്ങളോട് ആദ്യം മുതലേ പറഞ്ഞത്. ഇനി സമയമില്ലാത്തവർ, ബുദ്ധിമുട്ടുള്ളവർ, അങ്ങനെയൊക്കെയുള്ളവർക്ക് ഞാൻ ഈ ആദ്യത്തെ മൂന്ന് യാമങ്ങളിലും പറഞ്ഞ മന്ത്രങ്ങൾ നൂറ്റിയെട്ട് പ്രാവശ്യം ചൊല്ലുകയോ എഴുതുകയോ ചെയ്തിട്ട് അവസാനത്തെ യാമമായ നാലാമത്തെ യാമത്തിൽ നിങ്ങൾക്ക് അഷ്ടോത്തരം, ശിവഭഗവാന്റെ അഷ്ടോത്തരം, ഭഗവാന്റെ നൂറ്റിയെട്ട് നാമങ്ങളുണ്ട്, ആ നാമങ്ങൾ ചൊല്ലുകയോ എഴുതുകയോ ചെയ്യാവുന്നതാണ്. അതുമാത്രവുമല്ല, ഇത്രയും പൂജകൾ ചെയ്ത് പ്രാർത്ഥിച്ച് ഭഗവാനോട് നമുക്ക് അടുത്ത ശിവരാത്രിക്ക് മുമ്പ് നമ്മുടെ ജീവിതത്തിനൊരു വഴിത്തിരിവുണ്ടാക്കി തരണമെന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾക്ക് അതിനുള്ള ഫലം തരുന്നതാണ്. ഇപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ വീട്ടിൽ ചെയ്യുന്നതിനേക്കാട്ടിലും ഇരട്ടി ഫലം ലഭിക്കുന്നത് ക്ഷേത്രത്തിൽ ചെയ്യുന്നതുകൊണ്ടാണ്. കാരണം ക്ഷേത്രത്തിലെ ശിവലിംഗത്തിന് വളരെയധികം ശക്തിയുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് ക്ഷേത്രത്തിൽ പോയി നമ്മളിത് ആ അഭിഷേകം നമ്മൾ കണ്ടു തൊഴുമ്പം നമ്മുടെ കണ്ണും മനസ്സും ബോഡിയും ഒക്കെ എനർജൈസ് ആകുകയും നമ്മളിലുള്ള മുൻജന്മ ദോഷങ്ങളൊക്കെ മാറി നമുക്ക് സർവ്വസമ്പൽ സമൃദ്ധി ലഭിക്കുകയും ചെയ്യും. അപ്പോൾ കഴിയുന്നതും എല്ലാവരും ഈ കാര്യങ്ങളൊക്കെ തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കണം. നല്ല രീതിയിലുള്ള ഫലം നിങ്ങൾക്ക് എല്ലാവർക്കും ലഭിക്കുകയും ചെയ്യും. ക്ഷേത്രത്തിൽ തന്നെ ചെയ്യാനായിട്ടിത് ശ്രമിക്കണം. ഇപ്പോൾ ഈ നാല് യാമപൂജകളിലും നിങ്ങൾക്ക് പോവാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ചില ക്ഷേത്രങ്ങളിൽ ഓരോ യാമപൂജയിലും ചെയ്യാൻ പറ്റുന്ന രീതിക്ക് റെസിപ്റ്റ് എടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങനെയുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ എടുക്കാവുന്നതാണ്. നമുക്കിത് കണ്ടു തൊഴാൻ പറ്റില്ലെന്നേ ഉള്ളൂ. അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞതുപോലെ ആദ്യത്തെ യാമപൂജ സമയത്ത് ക്ഷേത്രത്തിൽ പോയി നിങ്ങൾക്ക് ഇതിനൊക്കെ എല്ലാ വസ്തുക്കളും ഒന്നിച്ച് വാങ്ങിച്ചു കൊടുത്തിട്ട് തിരിച്ച് വീട്ടിലോട്ട് വരാവുന്നതാണ്. ഇപ്പം അബ്രോഡൊക്കെ താമസിക്കുന്നവരാണ്, അല്ലെങ്കിൽ വീടിനടുത്ത് ശിവക്ഷേത്രമില്ല, ഞങ്ങൾ ശിവക്ഷേത്രത്തിൽ പോകുന്നില്ല, വീട്ടിൽ ശിവലിംഗമുണ്ട് ചെയ്തോട്ടെ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചെയ്യാം. അങ്ങനെയല്ലെന്നുണ്ടെങ്കിൽ അന്നത്തെ ദിവസം നിങ്ങൾക്ക് വീട്ടിൽ ഭസ്മം കൊണ്ട് ശിവലിംഗം ഉണ്ടാക്കി വെച്ചിട്ട് അതിന് ഈ പറയുന്ന വസ്തുക്കളൊക്കെ സമർപ്പിക്കുമ്പോൾ, ഭസ്മം കൊണ്ട് ശിവലിംഗം ഉണ്ടാക്കി വെക്കുമ്പോൾ നമുക്കത് അഭിഷേകം ചെയ്യാൻ സാധിക്കില്ല. പക്ഷേ ഈ അഭിഷേക വസ്തുക്കളൊക്കെ ആ ശിവലിംഗത്തിന് നമുക്ക് സമർപ്പിക്കാവുന്നതാണ്. പ്രത്യേകിച്ചും പർട്ടിക്കുലർലി ആ ഒരു ബ്രഹ്മമുഹൂർത്ത സമയത്ത് നാലാമത്തെ യാമത്തിൽ ഭസ്മം കൊണ്ട് ശിവലിംഗം ഉണ്ടാക്കി വെച്ച് ഈ മൂന്ന് യാമങ്ങളിലെ വസ്തുക്കളും കൂടി ഒന്നിച്ചാക്കി നാലാമത്തെ യാമത്തിൽ നമ്മൾ ഭഗവാൻ മഹാദേവന് സമർപ്പിച്ച് പ്രാർത്ഥിച്ച് ആയിരത്തിയെട്ട് ഭഗവാന്റെ ശിവനാമങ്ങൾ ഞാൻ ഈ പറഞ്ഞ പോലെ കൂവളത്തില കൊണ്ട് അർച്ചന ചെയ്ത് പ്രാർത്ഥിച്ചാൽ തീർച്ചയായും നല്ല ഫലം തന്നെ നമുക്ക് ലഭിക്കും. ആ ഒരു ഭസ്മ ശിവലിംഗം നമുക്ക് പിന്നെ നമ്മുടെ നെറ്റിയിൽ തൊടാൻ വേണ്ടി അത് പൊടിച്ചാൽ മതി, അത് ദോഷമൊന്നും നമുക്ക് തരില്ല. അത് പൊടിച്ച് നമുക്ക് നമ്മുടെ നെറ്റിയിൽ തൊടാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാം. അത് വെറുതെ കളയുകയേ ചെയ്യരുത്. അപ്പം ഞാൻ ഈ പറഞ്ഞ മൂന്ന് രീതിയിൽ ഞാനിത് പൂജിക്കുന്ന കാര്യം പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇതിൽ ഏത് രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ ആ രീതിയിൽ ചെയ്യാനായിട്ട് ശ്രമിക്കുക. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.